മലയാള സിനിമയുടെ സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് നിന്ന് ബാദുഷ ഗൾഫിൽ ജോലി തേടിയെത്താനുള്ള കാരണമെന്ത്? പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ കൊച്ചി വൈറ്റില സ്വദേശിയായ ബാദുഷ നമ്മുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസിലെ അപ്പൂസ് എന്ന കഥാപാത്രം സ്നേഹത്തിൻ പൂഞ്ചോല പൂന്തോപ്പിൽ എന്ന ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് ഇപ്പോഴും സങ്കടം കൊണ്ട് നിറയാറുണ്ട്. ഇന്നും ആ പാട്ട് സീൻ കാണുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകും. സിനിമയിൽ സ്വപ്നതുല്യമായ തുടക്കം കുറിച്ചിട്ടും എന്തുകൊണ്ട് മലയാള സിനിമയിലെ യുവനടന്മാരിലൊരാളായില്ല? ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ് റിലീസായി മുപ്പത്തിരണ്ട് വർഷങ്ങളിലേറെയായിട്ടും ബാദുഷയ്ക്ക് മലയാള സിനിമയിൽ ഒരു അവസരവും ലഭിച്ചില്ല. ഒരു പാട്ട് മുഴുവൻ മമ്മൂക്കയുടെ നെഞ്ചോട് ചേർന്ന് അഭിനയിക്കാൻ കിട്ടിയ സുവർണാവസരം ലഭിച്ച ഒരേയൊരു അഭിനേതാവായിരിക്കും ബാദുഷ. മോഹത്തിൻ പൂന്നുള്ളി ബാല്യങ്ങൾ കോർക്കുന്ന കാലത്തിൽ നിന്നും സിനിമയുടെ പൂക്കാലത്തിലേക്ക് വളരാൻ പക്ഷേ ബാദുഷയ്ക്കായില്ല. നടൻ കൊച്ചിൻ ഹനീഫയുടെ സഹോദരീ പുത്രനാണ് ബാദുഷ. ബാദുഷയുടെ പിതാവിന് സിനിമയോട് അത്രയ്ക്ക് താല്പര്യമൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ഉമ്മയുടെ കുടുംബം നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് അവസരത്തിന് വേണ്ടി ശ്രമിക്കാതെ പഠനത്തിൽ ശ്രദ്ധിച്ചു. എം ബി എ നേടിയെങ്കിലും അക്കൗണ്ടന്റായി ജോലി ചെയ്യാനായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ആറു വർഷം ജോലി ചെയ്തു. ഇതിനിടയിൽ സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് സംവിധായകരെ കണ്ടെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. പിന്നീട് വിവാഹിതനായി. ഒരു പെൺകുട്ടിയും ജനിച്ചു. ഇനിയും നാട്ടിൽ സിനിമയെന്ന് പറഞ്ഞ് കറങ്ങി നടന്നാൽ ശരിയാകില്ല എന്ന് കരുതി യു എ ഇയിലേക്ക് വിമാനം കയറി. പപ്പയുടെ സ്വന്തം അപ്പൂസിൽ മമ്മൂട്ടി ചേർത്ത് പിടിച്ചതുപോലെ അക്കാലത്ത് മലയാളികളെല്ലാം ബാദുഷയെ മനസ്സാ താലോലിച്ചു. ഒരിക്കലും തിരിച്ചു ലഭിക്കില്ലെന്ന് അറിഞ്ഞിട്ടും രോഗിയായ മകനെ ചേർത്ത് പിടിച്ച് മമ്മൂട്ടി കരഞ്ഞപ്പോൾ പ്രേക്ഷകലക്ഷങ്ങളും വിതുമ്പി. എന്നും എപ്പോഴും എല്ലാവരുടെ മനസ്സിലും ആ പപ്പയുടെ അപ്പൂസ് ഇന്നുമുണ്ട്. നല്ലൊരു അവസരം ലഭിച്ചാൽ ബാദുഷ സിനിമയിൽ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. ബാദുഷയുടെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, നമുക്ക് ആശംസകൾ നേരാം.